കടുത്തുരുത്തി സെന്റ് മൈക്കിൾസ് സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനാചരണങ്ങൾ വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് സഡാക്കോ ഒറുഗാമി കൊക്ക് നിർമ്മാണത്തിൽ പരിശീലനവും ക്വിസ് മത്സരവും ചിത്രരചനാ മത്സരവും ലേഖനം തയ്യാറാക്കൽ മത്സരവും ഉൾപ്പെടുത്തിയാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഹിരോഷിമ ദിനത്തിൽ ആരംഭിച്ച പരിപാടികൾ നാഗസാക്കി ദിനത്തിലാണ് അവസാനിപ്പിച്ചത്. നോവാർ പ്ലക്കാർഡ് ഉയർത്തിപ്പിടിച്ചും അതിനുചുറ്റും വൻമതിൽ നിർമ്മിച്ചും അവിടെ നിന്ന് യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയും യുദ്ധവിരുദ്ധ സന്ദേശം നൽകിയും സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ പറപ്പിച്ചുകൊണ്ടുമാണ് സമാപന പരിപാടികൾ നടത്തപ്പെട്ടത്. വിദ്യാർത്ഥികൾ നേടുന്ന അറിവുകൾ ലോകത്തിൽ നന്മ കൊണ്ടുവരുന്നതിനും ലോകസമാധാനം കാത്തുസൂക്ഷിക്കുന്നതിനും ആയിരിക്കണമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രധാന അധ്യാപിക സുജ മേരി തോമസ് പറഞ്ഞു. സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ convener sister Nisha S C, senior assistant Jijimol Abraham, staff secretary Biju C J, അധ്യാപകൻ മാത്യു ഫിലിപ്പ്, നല്ല പാഠം പദ്ധതിയുടെ കോർഡിനേറ്റർ ജിനോ തോമസ്, അധ്യാപക വിദ്യാർത്ഥികൾ, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, സ്കൗട്ട് ആൻഡ് ഗൈഡ് അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
സ്കൂളിൽ സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഹിരോഷിമ നാഗസാക്കി ദിനത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തപ്പെട്ടു. കുട്ടികൾ വളരെ ആവേശത്തോടെയാണ് ഓരോ പരിപാടികളിലും പങ്കുകൊണ്ടത്. കുരുന്ന് ഹൃദയങ്ങളിൽ യുദ്ധവിരുദ്ധ സന്ദേശം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തപ്പെട്ടത്. സമാധാനത്തിൻ്റെ പ്രതീകമായ വെള്ളരിപ്രാവുകളെ പറത്തിയും യുദ്ധവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിയും ഈ ദിനത്തോടുള്ള ആഭിമുഖ്യം കുട്ടികൾ പ്രകടിപ്പിച്ചു. ഈ ലോകത്തിൽ യുദ്ധങ്ങളുണ്ടാവാതെ എന്നും സമാധാനം നിൽക്കാൻ സമാധാനം നിലനിൽക്കുന്നതിനായി കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥിച്ചു.
I four U news, Ettumanoor.